എന്തു ചെയ്യുന്നു? ഇവരുടെ ഈ കളികൾക്കിടയിൽ ഈ ഭക്ഷണം കൊടുക്കലും വാങ്ങലും കഴിക്കലും ഒക്കെ കളിയുടെ ഇടയിൽ പുല്ലുമേഞ്ഞുകൊണ്ടിരുന്ന പശുക്കുട്ടികൾ അകലെയുള്ള ഗുഹകളിലേക്ക് പതുക്കെ നീങ്ങിപ്പോയി. പശുക്കുട്ടികളെ കാണാതെ പരിഭ്രമിച്ചു പോയില്ലേ ആരേ ഗോപാലബാലന്മാരെ. അവരെ സമാധാനിപ്പിച്ച് ഭഗവാൻ താൻ തന്നെ ഞാൻ തന്നെ കൊണ്ടുവരാട്ടോ, നിങ്ങളിവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോളൂ എന്നും പറഞ്ഞിട്ട് ഇവിടെ നിന്നും പോയി. കയ്യിൽ വെച്ച കബളാർത്ഥവുമായി നടന്ന കൃഷ്ണൻ ഒരു ഒരു ഉരുളയിൽ നിന്ന് പകുതി തിന്നിട്ടുണ്ട്, ആ പകുതി കയ്യിലുണ്ട്, വലത് കയ്യിൽ. ഇടത് കൈ കൊണ്ട് എടുത്തതൊന്നും ഇടത് കൈ വെച്ച് വലത് കൈ കൊണ്ട് എടുത്തതൊന്നും. ഉണ്ണിക്കണ്ണന് ഇടത് കൈ വലത് കൈ അങ്ങനെയൊന്നുമില്ല, എല്ലാ കൈയും ഒരുപോലെ തന്നെ. പണക്കാർ പാവങ്ങളൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെ. പിന്നെന്ത്, നാമം മാത്രം ജപിക്കണം, ഭഗവാനെ മാത്രം ഹൃദയത്തിൽ എടുത്തു വെക്കണം. അങ്ങനെയുള്ളവരോടൊരു കുറച്ചൊരു സ്നേഹം കൂടുതൽ എന്തായാലും ഉണ്ട്, അത് പറ ഇല്ലാന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഈ കബളാർത്ഥവുമായി പകുതി ഉണ്ട ചോറുരുളയുമായി ഗുഹകളിലും താഴ്വരകളിലും നടന്നു നോക്കി. പക്ഷെ എവിടെയും പശുക്കുട്ടികളെ കാണാനില്ല. ആ സമയത്ത് അവിടെ എത്തി ബ്രഹ്മാവ് എന്ത് ചെയ്തു എന്നറിയോ? കള്ളൻ, മഹാദുഷ്ടൻ കൃഷ്ണപ്രഭാവത്തെ പരീക്ഷിച്ചറിയാൻ വേണ്ടി അവയെ മറച്ചിരുന്നു. ഇവൻ നന്ദന്റെ പുത്രനായ ഒരു വെറും ബാലനാണ്, ദേവദേവനായ ശ്രീഹരി ഗോപക്കുട്ടികളും ഇങ്ങനെ വികൃതി കാണിക്കുമോ എന്നായിരുന്നു ബ്രഹ്മാവിന്റെ നിഗമനം. അഘാസുരമോക്ഷത്തിൽ വിസ്മയം പൂണ്ട ബ്രഹ്മദേവന്റെ പണിയാണിതെന്ന് ഭഗവാൻ മനസ്സിലാക്കുകയും ചെയ്തു. അവിടെ നിന്ന് മടങ്ങി ഭക്ഷണം കഴിച്ചിരുന്ന ചങ്ങാതിമാരെ തിരഞ്ഞപ്പോൾ അവരെയും കണ്ടില്ല, അവരുമില്ല അവിടെ. ഭഗവാൻ മനസ്സിലൊന്ന് ചിരിച്ചുകൊണ്ട് പുതിയൊരു ലീല കുരുങ്ങി. എന്താ ലീല? താൻ തന്നെ പശുക്കുട്ടികളായും പശുപാലന്മാരുമായും രൂപമെടുത്തു. അവരുടെ വേഷഭൂഷാദികളും ശീലഗുണങ്ങളും അതേപടി നിലനിർത്തി, ഒറ്റ ലേശം വ്യത്യാസമില്ല. കറുത്ത പശു എന്ന് കറുത്ത പശു, കറുത്ത പശുവിന് വാലിനൊരു വെളുപ്പുണ്ടെങ്കിൽ അത്, നെറ്റിക്കൊരു ചൊട്ടയുണ്ടെങ്കിൽ അത്, ആ കുളമ്പിൻ്റെ അടുത്തൊരു വെള്ള അങ്ങനെ കെട്ട് അതുണ്ടെങ്കിൽ അത്, ഇങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് അതേപോലെ താൻ തന്നെയായി എന്നാണ് പറയുന്നത്. ഭഗവാനോടാ കളി. അവരുടെ വേഷഭൂഷാദികളും ശീലഗുണങ്ങളും അതേപടി നിലനിർത്തി. സർവം കൃഷ്ണമയം. താൻ തന്നെയാകുന്ന ഗോവത്സങ്ങളെയും ഗോപാലന്മാരെയും കൊണ്ട് അസ്തമനം വൈകുന്നേരമായ സമയത്ത് ഗോകുലത്തിൽ പ്രവേശിച്ചു. അതാത് ഗോശാലകളിൽ ഓരോ പശുവിൻ്റെയും കുട്ടിയായി നിൽക്കുകയും ചെയ്തു. ഗോപീഗൃഹങ്ങളിൽ അവരവരുടെ കുട്ടികളായും പ്രവേശിച്ചു. ഒന്നിനും മാറ്റമില്ല, ആർക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല.
ഓടക്കുഴൽ വിളി കേട്ട് ഓടി വന്ന അമ്മമാർ മക്കളെ വാരിയെടുത്ത് ഓമനിച്ച് ധന്യപാനം ചെയ്യിച്ചു. അപ്പോഴോ ഒരു പ്രത്യേകത, എന്തോ ഒരു ഒരു വല്ലാത്ത ഇന്ന് രാവിലെ പോകുമ്പം ഇല്ലാതിരുന്നൊരു സ്നേഹം കുട്ടികളോട് തിരിച്ചു വരുമ്പോൾ, അതുപോലെ ഗോക്കൾക്ക് അവരുടെ കുട്ടികളോടും അതുവരെ ഇല്ലാത്തൊരു സ്നേഹം. അങ്ങനെ ഗോപവാടത്തിലെ മാതാക്കൾക്കും ഗോമാതാക്കൾക്കും തങ്ങളുടെ കുട്ടികളോട് മുമ്പത്തേക്കാൾ നാലിരട്ടിയായി പ്രേമം തോന്നി. അമ്മമാർ കുട്ടികളെ ലാളിച്ചു മതി വരാതായി. അതിനിടയിൽ പല ഗോപകുമാരിമാരുടെയും വിവാഹം നടന്നു. വധുക്കൾക്കെല്ലാം കൃഷ്ണനോടാണ് പ്രേമം വർദ്ധിച്ചത്. അവരുടെ ഭർത്താക്കന്മാരെല്ലാം കൃഷ്ണസ്വരൂപമാണെന്നുണ്ടോ അവരറിയുന്നത്? അതവരറിയുന്നുമില്ല. ഒരു സംവത്സര കാലം ഇങ്ങനെ പശുക്കുട്ടികളെ പരിപാലിച്ചുകൊണ്ട് സ്വയം ഗോപബാലന്മാരായി ഭഗവാൻ കഴിച്ചുകൂട്ടി ഉണ്ണി. ഇങ്ങനെ ബലരാമനൊത്ത് പശുക്കുട്ടികളെ മേയിച്ച ഒരു വർഷവും അഞ്ചു മാസവും കഴിഞ്ഞു. ആ സമയത്ത് ഈ ഏട്ടനും സുഹൃത്തെന്തോ ഒരു തോന്നല്. ഉം കറന്ന കെറ്റിയ പശുക്കുട്ടികൾ പിന്നെയും പോയി മുല കുടിക്കുന്നോണ്ട് ശുണ്ഠി പിടിച്ച് ഗോപസ്ത്രീകൾ തങ്ങളുടെ കുട്ടികളെ അടിക്കാനായി ഓടിയെത്തുന്നു. പക്ഷെ അടുത്തെത്തുമ്പോ അടിക്കാൻ തോന്നുന്നില്ല അവർക്ക്. എല്ലാം മറന്ന് അവരെടുത്ത് ലാളിക്കുകയും ചെയ്യുന്നത് എന്തൊരു അത്ഭുതമാണപ്പ. വൃദ്ധന്മാർ പതിവില്ലാത്ത വിധം തങ്ങളുടെ പൗത്രന്മാരെ കൂടുതൽ ലാളിക്കുന്നതായി കാണുന്നു. മുമ്പുണ്ടായിട്ടില്ലാതെ ഈ വിധം വർദ്ധിച്ച സ്നേഹപ്രകടനങ്ങൾ കണ്ട് ബലരാമന് ചെറിയൊരു സംശയം തോന്നി. ഇതല്ലാതെ ദേവഗന്ധർവ രാക്ഷസന്മാരുടെ മായക്ക് ഇവിടെ പ്രവേശിക്കാൻ കഴിയില്ല. അത് സത്യം തന്നെയാണ്. ഇങ്ങനെ ചിന്തിച്ച് അല്പനേരം കണ്ണുകൾ അടച്ചു നിന്നപ്പോൾ എല്ലാം തെളിഞ്ഞു കാണാറായി. എല്ലാ പശുക്കുട്ടികളും പശുപാലന്മാരും ഓടക്കോലും മയിൽപ്പീലിയും പീതാംബരവും അണിഞ്ഞവരായി കണ്ടു. എല്ലാവർക്കും ഉണ്ട് ശ്രീവത്സവും കൗസ്തുഭവും വനമാലയും. ആ വൃന്ദാരണ്യത്തിൽ സർവവും കൃഷ്ണ സർവം കൃഷ്ണമയം ജഗത്ത്. ജഗത്ത് മുഴുവനും ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. ബ്രഹ്മാവിന്റെ മായാപ്രയോഗത്തിനെതിരെ കൃഷ്ണൻ ചെയ്ത പ്രതിവിധിയാണിതെന്ന് ബലരാമന് മനസ്സിലാവുകയും ചെയ്തു. അദ്ദേഹം കൃഷ്ണനോട് പറഞ്ഞു, ബ്രഹ്മാതിദേവന്മാരും മഹാദേവനും ഭക്തിയുക്തം അങ്ങേ സേവിക്കുന്നു. അങ്ങ് പരാൽപരനും ആത്മാരാമനും കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കാൻ ശക്തനുമാണ്. ഈ അവസരത്തിൽ ബ്രഹ്മാവ് അവിടെ എത്തി. രാമകൃഷ്ണന്മാരെയും ഗോപാലന്മാരെയും പശുക്കുട്ടികളെ അവിടെ പിതാമഹന് കാണാറായി. അദ്ദേഹം വന്നു വന്ന് നോക്കി, എന്തായി എൻ്റെ കണി ശരിയായോ നോക്കെ. ഉം ആശ്ചര്യസ്തബ്ധനായ വിരിഞ്ചൻ ഇവയൊക്കെ താൻ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്ഥലത്ത് ചെന്ന് നോക്കി. അതാ അവയെല്ലാം അവിടെ തന്നെ അതേപടി നിൽക്കുന്നുണ്ട്. എൻ്റെ ഒരു ത്രുടി ഭൂമിയിൽ ഒരു വർഷമാണ്. ഇത്രയും കാലം ഇവരെല്ലാം ഇവിടെ പ്രസന്നരായിരിക്കുന്നു. കൃഷ്ണന്റെ സമീപം കണ്ടവ എവിടെ നിന്ന് വന്നു? അവയൊന്നും തൻ്റെ സൃഷ്ടിയുമല്ല. വിശ്വമോഹനനായ ഭഗവാനെ മോഹിപ്പിക്കാൻ ശ്രമിച്ച ബ്രഹ്മാവിനെ സ്വന്തം ശരീരം പോലും കാണാതായി. ഇങ്ങനെ പരിഭ്രമിച്ചുകൊണ്ട് നിൽക്കുന്ന ബ്രഹ്മദേവനെ തന്റെ മായയെ പിൻവലിച്ചുകൊണ്ട് ഭഗവാൻ ദർശനമരുളി. ബ്രഹ്മാവിൻ മറിമായമൊക്കെ അവതാളത്തിൽപ്പെടുത്തുന്നവൻ, അമ്മയ്ക്കായി പതിനാലു ലോകമെഴുതായി വായിൽ തുറക്കുന്നവൻ, ചെമ്മേ ഇന്ദ്രമഴക്കിറക്ക് തടയാൻ പോരും കുടക്കാരൻ, ഈ നമ്മൾക്കുള്ള കളിക്കുറുമ്പൻ ഇവനാരാണെന്ന് ചൊല്ലാവതോ. ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തൊരു ആളാണത്. ബ്രഹ്മാവിന് ജ്ഞാനം ഉദിച്ചു. അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചു. ബ്രഹ്മാവ് കണ്ണടച്ചു തുറന്നു. അതാ കാണുന്നു മനോഹരമായ വൃന്ദാവനം. കയ്യിൽ പകുതി ഭക്ഷിച്ച ഭക്ഷിച്ചു കഴിഞ്ഞ ഒരു ഉരുളയുമായി പകുതിയുള്ള കൃഷ്ണൻ പശുക്കുട്ടികളെ അന്വേഷിച്ച് നടക്കുന്നു. അയ്യോ പാവം, ആ പൊന്നുണ്ണിനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തി ബ്രഹ്മാവ് നന്നാവൂല. പശുക്കുട്ടികളും ചങ്ങാതികളും പഴയതുപോലെ അതാത് സ്ഥാനങ്ങളിൽ തന്നെ നിലകൊള്ളുന്നു. കൃഷ്ണൻ പശുക്കുട്ടികളെയും കൊണ്ട് മടങ്ങിയെത്തി. ഭഗവാന്റെ സൃഷ്ടിയായ ബാലന്മാരും പശുക്കുട്ടികളും ഭഗവാനിൽ തന്നെ ലയിച്ചു. ലജ്ജിതനായി സ്വന്തം വാഹനത്തിൽ നിന്നും ഇറങ്ങി ഭഗവാന്റെ കാൽക്കൽ വീണ് കിടക്കുന്ന ബ്രഹ്മദേവനെ ഭഗവാൻ പിടിച്ചെഴുന്നേൽപ്പിച്ച് സാന്ത്വനപ്പെടുത്തു. എങ്ങനെയാണ് ബ്രഹ്മാവ് വീണത്? ഭാഗവതത്തിൽ പറയുന്നത് ഒരു സ്വ സ്വർണ്ണദണ്ട്, സ്വർണത്തിന്റെ ഒരു വലിയ വടി ഇങ്ങനെ ഭൂമിയിൽ പതിച്ചതുപോലെ ഇദ്ദേഹം ഉണർന്നിട്ടിങ്ങനെ തിരി വട്ടം തിരി ഭഗവാന് ചുറ്റും കിടന്നും കൊണ്ട് പ്രദക്ഷിണം ഈ നാല് തലയെ. അന്ന് മുതലാണ് ഈ ശയനപ്രദക്ഷിണം കണ്ടുപിടിച്ചത് എന്ന് പറയും. അങ്ങനെ ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്ന ദേവന്മാര് ജയ ജയ ശ്രീകൃഷ്ണ ഭഗവാൻ ജയിക്കട്ടെ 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 എന്ന് പറഞ്ഞു. ഉം ഇങ്ങനെ സ്തുതിച്ച ശേഷം ബ്രഹ്മാവ് തൊഴുതുകൊണ്ട് ഭഗവാനെ അറിയിച്ചു, അമ്മ മകന്റെ തെറ്റുകൾ പൊറുക്കുന്നത് പോലെ എൻ്റെ അപരാധം ക്ഷമിക്കുമാറാകണേ. കോടി ബ്രഹ്മാണ്ഡ നായകനായ അവിടുത്തെ മുമ്പിൽ അടിയന് ലോകപതി എന്ന സ്ഥാനത്തിന് എന്താണ് പ്രസക്തി? അടിയൻ ചെയ്ത അപരാധം മൂലം പശുക്കുട്ടികളെയും ചങ്ങാതിമാരെ അന്വേഷിച്ച് അവിടുന്ന് ഈ വനത്തിൽ അലയേണ്ടി വന്നുവല്ലോ. അവിടുത്തെ മായ കാരണം തന്നെയാണ് ഈ വിധമെല്ലാം ചെയ്യാൻ അടിയന് പ്രേരണയുണ്ടായത്. ഓഹ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അശ്രുപൂർണനായി ക്ഷമായാചനം ചെയ്യുന്ന ബ്രഹ്മദേവനെ അനുഗ്രഹിച്ച ശേഷം സ്വസ്ഥാനത്തേക്ക് പൊയ്ക്കോ പൊയ്ക്കോ, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചു. വൃന്ദാവനത്തിലുള്ള സകലതിനെയും ഒന്നുകൂടി നമിച്ചുകൊണ്ട് വിധാതാവ് മറഞ്ഞു. അപ്പം ചില ആചാര്യന്മാര് തമാശക്ക് പറയും, തമാശക്കാണോ ഭാഗവതത്തിലുള്ളതാണോ, ബ്രഹ്മാവ് സ്വന്തം സ്ഥാനത്തെ പോകുമ്പോഴത്തേക്കാടെ വേറൊരു ബ്രഹ്മാവ് ഇരിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. ആരാ, എന്താ ഇവിടെ എവിടത്തേക്കാ എന്നെല്ലാം ചോദിക്കുമ്പോ, ഏ ഞാൻ ബ്രഹ്മാവ്. നീ ബ്രഹ്മാവോ? അതല്ലേ ബ്രഹ്മാവ് ഇവിടെ. നോക്കുമ്പോഴത്തേക്ക് ഒരു ബ്രഹ്മാവ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയും.
അങ്ങനെ ഇപ്പൊ പറയുന്നു, അമ്മ മകന്റെ തെറ്റ് പൊറുക്കുന്ന പോലെ എൻ്റെ തെറ്റ് പൊറുക്കണേ, ഞാനിനി ലോകപതിയൊന്നും അല്ല, അടിയൻ ചെയ്ത അപരാധം മൂലം വത്സങ്ങളെയും ചങ്ങാതിമാരെ അന്വേഷിച്ച് അലയേണ്ടി വന്നാൽ അതൊക്കെ അവിടുത്തെ എന്താ മായ തന്നെയാണെന്നൊക്കെ സൂത്രം പറയുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അശ്രുപൂർണനായി ശമായനം ചെയ്യുന്ന ആളെ പറഞ്ഞയച്ചു എന്ന് പറയുന്നു. വൃന്ദാവനത്തിലുള്ള സകലതിനെയും ഒന്നുകൂടി നമിച്ചുകൊണ്ട് വിധാതാവ് മറഞ്ഞു. അവിടെ കണ്ട പുൽക്കൊടി അവരെ നമസ്കരിച്ചു. വേണോ അത്? വേണ്ടാതെ പണിയെടുത്താൽ ഇത് കിട്ടേണ്ടത് കിട്ടുക തന്നെ വേണം. പശുക്കുട്ടികളെയും പശുപാലന്മാരായ ചങ്ങാതിമാരെയും കൂട്ടി കൃഷ്ണൻ പുറപ്പെട്ടു. എവിടേക്ക് പോകണ്ടേ? സ്വന്തം സ്വന്തം അല്ല, ഇതിപ്പോ ഭക്ഷണം പകുതി കഴിച്ചിട്ടല്ലേ ഉള്ളൂ, ബാക്കി കഴിക്കണ്ടേ? അതിനുവേണ്ടി ഗോപാലബാലന്മാർക്ക് കൃഷ്ണന്റെ വിരഹം അനുഭവപ്പെട്ടതില്ല കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇത്രയും വേഗത്തിൽ കൃഷ്ണൻ മടങ്ങി വന്നതിൽ അവർ ആഹ്ലാദിച്ചു. കൃഷ്ണ, നമുക്ക് ഊണ് മുഴുമിക്കാം എന്ന് പറഞ്ഞ് അവർ കൃഷ്ണനെ പിടിച്ചിരുത്തി. ചങ്ങാതിമാരത്ത് ഭക്ഷണം കഴിച്ച ശേഷം കൃഷ്ണൻ ഉണങ്ങിയ പാമ്പിൻ തോല് അവർക്ക് കാണിച്ചു കൊടുത്തു. ഏതായി പാമ്പിൻ തോല് അറിയാലോ? അഘാസുരൻ. അഘാസുരൻ ഉണങ്ങി കരിഞ്ഞു കിടക്കുന്നുണ്ട് അവിടെ. സന്ധ്യയായ സമയത്ത് അവർ സ്വഗൃഹങ്ങളിലേക്ക് തിരിച്ചു. ശ്രീകൃഷ്ണ ദർശനത്തിൽ ഗോപികമാർ മുഗ്ധരായി. താൻ താങ്കളുടെ ഗൃഹത്തിലെത്തിയ ഗോപാലബാലന്മാർ കൃഷ്ണൻ പെരുമ്പാമ്പിനെ കൊന്ന കഥ മുഴുവൻ വിസ്തരിച്ചു പറഞ്ഞു. ഒരു വർഷം മുമ്പ് കഴിഞ്ഞ സംഭവമാണതെന്ന് അവരറിഞ്ഞിട്ടില്ലല്ലോ. വത്സാസുരൻ, ബകാസുരൻ, അഘാസുരൻ മുതലായവർ കൃഷ്ണനെ പിടികൂടാൻ ശ്രമിച്ചതറിഞ്ഞ യശോദ ഭയചകിതയായി. രോഹിണി, കീർത്തി, മറ്റു ഗോപികമാർ, നവനന്ദന്മാർ, ഉപനന്ദന്മാർ, വൃഷഭാനു മുതലായ എല്ലാവരെയും വിളിച്ചു വരുത്തിക്കൊണ്ട് യശോദ പറഞ്ഞു തുടങ്ങി, എൻ്റെ ഭഗവാനെ, ഞാൻ എന്ത് ചെയ്യാ, എവിടെ പോകട്ടെ? എൻ്റെ ഉണ്ണിയെ ഘോരമായ ആപത്ത് പിന്തുടരുന്നുവല്ലോ ഈശ്വരാ. മുമ്പ് താമസിച്ചിരുന്ന ഇവിടം വിട്ട് വൃന്ദാവനത്തിൽ വന്ന് ഇവിടെയും ആപത്തുകൾക്ക് കുറവില്ല. കുട്ടികളൊക്കെ മഹാവികൃതികളാണ്. പോകരുതെന്ന് വിലക്കിയാലും അവ പോവുകയും ചെയ്യുന്നു. അവിടെ പോകുന്നവർ അകലെ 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 പോകുന്നു. ഒരു കൊറ്റി എൻ്റെ ഉണ്ണിയെ കൊത്തി വിഴുങ്ങിയില്ലേ? എന്നിട്ടോ പിന്നെ ഒരു പെരുമ്പാമ്പ് അവനെ വായിലാക്കിയില്ലേ? പോരാഞ്ഞിട്ട് വത്സാസുരൻ അവനെ തൊഴിച്ചു കൊല്ലാൻ തുടങ്ങി. ഇങ്ങനെ കരഞ്ഞു പറഞ്ഞുകൊണ്ട് വേവലാതിപ്പെടുന്ന യശോദയോട് നന്ദൻ പറഞ്ഞു, പ്രിയനി എന്തിനാണ് വേവലാതിപ്പെടുന്നത്? ഗർഗാചാര്യൻ നമ്മുടെ കുട്ടികളുടെ നാമകരണ വേളയിൽ പറഞ്ഞിരുന്ന നീ മറന്നുവോ? മഹാത്മാക്കൾ എപ്പോഴും സത്യവചസ്സുകളാണ്. കുട്ടികളുടെ മംഗളകരമായ ഭാവിക്ക് വേണ്ടിയും സർവ അരിഷ്ട നിവാരണങ്ങൾക്കുമായി നമുക്ക് ദാനങ്ങൾ നിർവഹിക്കാം. ദാനങ്ങൾക്കുപരി മറ്റു പ്രായശ്ചിത്തങ്ങളൊന്നുമില്ല. ഉടനെ യശോദ സ്വർണ്ണ നാണയങ്ങളും നവരത്നങ്ങളും പട്ടുവസ്ത്രങ്ങളും ബ്രാഹ്മണർക്കും പാവപ്പെട്ടവർക്കൊക്കെ വാരി വാരി ദാനം ചെയ്തു. നന്ദരാജൻ അനേകം പശുക്കളെയും കാളകളെയും ദാനം നൽകി. ലക്ഷക്കണക്കിൽ ജനങ്ങൾക്ക് ഭക്ഷണം നൽകി.
ഗോപാലക്കുട്ടരോടൊത്തഴകൊടു യമുനാകൂലദേശത്തിൽ നിന്നും സായാഹ്നക്കാലമെത്തുമ്പൊഴുതു വിവശനായി അമ്മ തന്നന്തികത്തിൽ തൂവെണ്ണക്കായി കൊതിച്ചും വിരവിലധികമായി ക്ഷീണമുണ്ടെന്നുരച്ചും കായാമ്പൂവർണ്ണനെത്തും നയനമധുരമാം ചിത്രമോർക്കട്ടെ ചിത്തം. അങ്ങനെ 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 കുറേ കൂടെ മുതിർന്ന രാമകൃഷ്ണന്മാർ, ഇനി ഞങ്ങൾ പശുക്കുട്ടികളെ മേയ്ക്കുന്ന പ്രായമൊക്കെ കഴിഞ്ഞില്ലേ, നമ്മള് നമ്മളിനി പശുക്കളെ മേയ്ക്കാം. വീട്ടിൽ പോയിട്ട് നമുക്ക് അച്ഛനോട് പറയാം, അച്ഛാ ഞങ്ങൾ കുറച്ച് വലിയ കുട്ടികളായില്ലേ, ഇനി ഞങ്ങൾ പശുക്കളെ തന്നെ മേയ്ച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പശുക്കളെ മേയ്ക്കാൻ തുടങ്ങി. മുന്നിലും പിന്നിലും കുടമണി കിലുക്കിക്കൊണ്ട് കൊമ്പ് കെട്ടിച്ച പശുക്കളുണ്ട്. പാർശ്വഭാഗത്ത് കൃഷ്ണനും ചങ്ങാതിമാരുണ്ട്. വനത്തിലൊരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പശുക്കള് പച്ചപ്പുല്ലന്വേഷിച്ച് കൂട്ടം കൂട്ടമായി നടന്നു. പുണ്യനദിയായ യമുനയുടെ തീരത്ത് മാവുണ്ട്, പ്ലാവുണ്ട്, വേപ്പ്, കടമ്പ്, കൂവളം, മരയാല്, വിളാർ മരം എന്നിവ തണൽ വിരിച്ച മനോഹരമായ യമുനാകുലവനത്തിൽ പശുക്കൾ മേഞ്ഞു നടന്ന് വയറ് നിറച്ചു. അങ്ങനെയാണ് മരത്തിന്റെ ഒരു കമ്പ് വരെ പൊട്ടിച്ച് കളയില്ല. ഇന്നത്തെ മാതിരി എന്താണ് വികസനം വികസനം എന്ന് പറഞ്ഞ് സർവത്ര മരങ്ങളെയും കൊത്തിമുറിച്ച് കളയുന്ന കാലമല്ലായിരുന്നു അത്. അതുകൊണ്ട് തന്നെ സമയാസമയങ്ങളിൽ മഴ പെയ്യും അവിടെ. ഇന്നിപ്പം മഴയുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്നരപ്പാട് വരും. ഉം പ്രളയം, സുനാമി എന്നൊക്കെ പുതിയ പുതിയ പേരുകൾ ഇട്ടിട്ട് അങ്ങനെയല്ലേ വരുന്നത്. പണ്ടങ്ങനെ ആയിരുന്നില്ല. അനേകം ഗുഹകളുണ്ട് അവിടെ, നീർച്ചോലകളുണ്ട്. അത് നിറഞ്ഞ് ചന്ദനം, ദേവതാരം, പാരിജാതം, മന്ദാരം, ചെമ്പകം മുതലായ വൃക്ഷങ്ങളും കളകൂജനം പൊഴിക്കുന്ന കുയിലുകളുണ്ട്. പീലി വിടർത്തിയാടുന്ന മയിലുകളും ചേർന്ന ആ ഭൂപ്രദേശം അതീവ സുന്ദരമായിരുന്നു. വൃന്ദാവനത്തിലും മധുവനം, താലവനം, കുമുദവനം, ബാഹുലവനം എന്നിവിടങ്ങളിലും ആ കുട്ടികൾ യഥേഷ്ടം സഞ്ചരിച്ചു എന്ന് പറയണം. ബൃഹത്സാനുപർവ്വതത്തിന്റെ താഴ്വരകളിലും നന്ദീശ്വര സാനുക്കളിലും കോകിലവനം, കുശവനം, ഭദ്രവനം, ഭാണ്ഡീരവനം എന്നിവിടങ്ങളിലും ഭഗവാൻ അങ്ങനെ അങ്ങനെ പശുക്കളുമായി നടന്നു. പീതാംബരമുടുത്ത് മയിൽപ്പീലി അണിഞ്ഞ് കാലിക്കോലുമായി ഓടക്കുഴൽ വിളിച്ചുകൊണ്ടൊരു നടന്റെ വേഷത്തിലാണ് ഭഗവാൻ തന്റെ കപട നാടകം ആടുന്നത്. സന്ധ്യാസമയത്ത് പശുക്കൾ തിരിച്ചു വരുമ്പോൾ അവയുടെ കുളമ്പടിയേറ്റ് പൊങ്ങുന്ന പൊടി കാണുമ്പോഴും മന്ത്രമധുരമായ സ്വരത്തിൽ കൃഷ്ണന്റെ ഓടക്കുഴൽ വിളി ചെവിയിലെത്തുമ്പോഴും ഗോപികൾ ആകാംക്ഷാഭരിതരായി ഓടിയെത്തി.
ഇടുങ്ങിയ തെരുവിന്റെ ഇരുഭാഗത്തുനിന്ന് പ്രേമത്തോടെ തന്നെ വീക്ഷിക്കുന്ന ഗോപികമാരെ ഇടംകണ്ണിട്ട് നോക്കിക്കൊണ്ടും പശുക്കളെ നയിച്ചുകൊണ്ടും ഭഗവാൻ നന്ദഗൃഹത്തിലെത്തും. യുവകോമളനായ ആ ശ്യാമസുന്ദരന്റെ രൂപം സ്വനേത്രങ്ങളാൽ എത്ര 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 തന്നെ നുകർന്നിട്ടും ഗോപികൾക്ക് തൃപ്തി വന്നില്ല. അങ്ങനെ ഒരു ദിവസം ശ്രീകൃഷ്ണൻ ജ്യേഷ്ഠനായ രാമനും മറ്റ് ചങ്ങാതിമാരും ഒന്നിച്ച് പശുക്കളെ മേച്ചുകൊണ്ട് താലവനത്തിലെത്തി. ഇതൊക്കെ വൃന്ദാവനത്തിലുള്ള സ്ഥലമാണ് കേട്ടോ. താലവനവും ധേനുകവനവും ഒക്കെ. ധേനുകാസുരനെ ഭയപ്പെട്ട് ഗോപാലബാലന്മാരാരും തന്നെ ആ വനത്തിനുള്ളിൽ പ്രവേശിച്ചില്ല. ബലരാമൻ വനത്തിനുള്ളിലേക്ക് കടന്നു. നീലാംബരമുടുത്ത് മറ്റൊന്നരയിൽ കെട്ടി മുറുക്കിക്കൊണ്ട് ബലരാമൻ നല്ല പഴുത്ത പനന്തേങ്ങ നോക്കിക്കൊണ്ട് നടന്നു. രണ്ട് കൈകൾ കൊണ്ടും ഒരു പന പിടിച്ചു കുലുക്കി കുറേ പഴങ്ങൾ വീഴ്ത്തി. ഇടക്കിടെ ഉച്ചത്തിൽ ഗർജിച്ചുമിരുന്നു. എന്തിനീ? മറ്റേയാൾ വരാൻ വേണ്ടിയിട്ടാണ്. കംസന്റെ മിത്രവും ഭീമാകാരനുമായിരുന്ന ധേനുകൻ കഴുതയുടെ വേഷത്തിലാണ് ആ വൃത്തികെട്ടവൻ എന്ന അസുരൻ പഴങ്ങൾ വീഴുന്ന ശബ്ദം കേട്ട് ക്രുദ്ധനായി ഓടിയെത്തി. കഴുതയുടെ രൂപം പൂണ്ട് അവൻ ബലരാമന്റെ മാറിൽ പിൻകാലുകൾ കൊണ്ട് കൊടുത്തു ഒരു തൊഴി. ആ അലറിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്ന ധേനുകന്റെ പിൻകാലുകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ബലരാമ പൊക്കിയെടുത്ത് ഒരു പനയുടെ മേൽ അവന്റെ ശരീരം ആഞ്ഞടിച്ചു. മുറിഞ്ഞു വീണ ആ പന വീഴുമ്പോൾ അടുത്തുണ്ടായിരുന്ന അനേകം പനകളും പുഴങ്ങി വീണു. ധേനുകൻ തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് ഗർജിച്ചുകൊണ്ട്, ഭയങ്കര ശക്തിയാണപ്പാ, രാമന്റെ നേർക്കണഞ്ഞു. രാമൻ പിന്നെയും അവനെ പിടിച്ചു നിലത്തടിച്ചു. തല ഒരു വശം പൊളിഞ്ഞെങ്കിലും അസുരൻ പിന്നെയും ചാടി എഴുന്നേറ്റു. തലയിൽ നാല് കൊമ്പുകൾ മുളച്ച ആ ഘോരരൂപി ഗോപന്മാരുടെ പിന്നാലെ ഓടി. ഓടുന്ന ധേനുകനെ ശ്രീദാമാവ് ദണ്ടുകൊണ്ടടിച്ചു. സുബലൻ മുഷ്ടി ഉരുട്ടിയടിച്ചു. സ്തോകനും അർജുനനും അവനെ തള്ളിയിടാൻ ശ്രമിച്ചു. വിശാലനും ഋഷനും കാലുകൊണ്ട് ചവിട്ടി. വരൂഥപൻ കല്ലെടുത്തവനെറിഞ്ഞു. കൃഷ്ണൻ തന്റെ കൈകൾ കൊണ്ട് ആ കഴുതയെ പിടിച്ചു വലിച്ച് ഗോവർദ്ധനത്തിന് നേർക്കെറിഞ്ഞു. ദേഹം കുടഞ്ഞുകൊണ്ട് എഴുന്നേറ്റ ധേനുകൻ തലകുലുക്കിക്കൊണ്ട് കൃഷ്ണന്റെ നേർക്ക് പാഞ്ഞു വന്നു. അവർ തമ്മിൽ വളരെ നേരം യുദ്ധം ചെയ്തു. അതിനിടയിൽ ബലരാമനും ഓടിയെത്തി. ധേനുകൻ രാമനെ നല്ലൊരു ചവിട്ട് കൊടുത്തു. ചവിട്ടുകൊണ്ട് ഊക്കോടെ അലറി, ചവിട്ടിക്കൊണ്ട് അലറിയെന്ന്. ബലരാമൻ എന്ത് ചെയ്തു? അവനെ തൂക്കിയെടുത്ത് നിലത്തൊരൊറ്റ അടി. ഉം കഴുതയുടെ തല പൊട്ടിച്ചിതറി. ദേവകൾ ഹർഷാരവം മുഴക്കി. ഗോലോകത്തു നിന്നും വിഷ്ണുപാർഷദന്മാർ തേരുമായി അവിടെ എത്തി. ധേനുകന്റെ ദേഹത്തിൽ നിന്നും ഉയർന്നൊരു ദിവ്യരൂപം ഭഗവാനെ വണങ്ങിക്കൊണ്ട് തേരിലേറി മേലോട്ട് പൊങ്ങി. ഖരരൂപം ധരിച്ച ധേനുകാസുരന്റെ പൂർവജന്മ കഥ അങ്ങ് കേൾക്ക്. ആര് പറഞ്ഞു? ശ്രീനാരദ മഹർഷി ബഹുളാശ്വ ബഹുളാശ്വ മഹാരാജാവിന് പറയാൻ തുടങ്ങി വീണ്ടും കഥ.
സാഹസികനായ മഹാബലിപുത്രനൊരിക്കൽ ആയിരക്കണക്കിൽ സ്ത്രീകളൊന്നിച്ച് ഗന്ധമാദന പർവ്വതത്തിൽ ക്രീഡിച്ചുകൊണ്ടിരുന്നു. വാദ്യഘോഷങ്ങളും പാട്ടും ബഹളവും കേട്ടവിടെ തപം ചെയ്തിരുന്ന ദുർവാസാവ് മഹർഷി ധ്യാനത്തിൽ നിന്നും ഉണർന്നു. കൃശഗാത്രനായ മഹർഷി മെതിയടിപ്പുറത്ത് കയറി ഗുഹാമുഖത്ത് വന്ന് നോക്കിയ സമയത്ത് എന്താ കണ്ടത്? അവിടെ ധേനുകനും കാമിനിമാരും ക്രീഡിക്കുന്നതാണ് കണ്ടത്. മഹാബലിയുടെ പുത്രനാണ് ഇയാള് ആയിരുന്നു മുമ്പ്. അവർക്ക് പിന്നെ ഇതാണ്, മഹർഷിമാരൊന്നും കണ്ടാലൊന്നും ഒരു ബഹുമാനം ഉണ്ടാവില്ല. ശാപം കിട്ടുമ്പോ പോയിട്ട് കാലിന് വീണിട്ട് മാപ്പിരക്കും ചെയ്യും. അതാണ് ഇവരുടെയൊക്കെ ഒരു സ്വഭാവം. സ്വതവേ മുൻകോപിയാണല്ലോ ദുർവാസാവിന്റെ ദുർവാസാവ്. അദ്ദേഹത്തിന് പുരികം വളഞ്ഞു, ദേഹം വിറച്ചു, നീണ്ട താടിയും ചുവന്നു തുടുത്ത കണ്ണുകളും ചേർന്ന് ദുർവാസാവിനെ ശപി കഴുത പോലെ ബുദ്ധിഹീനനായ നീ ഒരു കഴുത തന്നെ ആയിപ്പോട്ടെ എന്ന് ശപിച്ചു. മാധുരമണ്ഡലത്തിൽ വെച്ച് വളരെ കാലത്തിന് ശേഷം നീ ബലരാമന്റെ കൈകൾ കൊണ്ട് മൃത്യു നേടും കേട്ടോ. അന്ന് നീ മോക്ഷത്തിന് അർഹനാവും. അതുവരെ നിന്റെ ഈ രൂപം മാറൂല. മുനിവചനം സത്യമാക്കി തീർക്കുവാൻ വേണ്ടി കൃഷ്ണൻ ബലരാമനെ കൊണ്ട് തന്നെ ധേനുകനെ കൊല്ലിക്കുകയാണ് ഉണ്ടായത്. പ്രഹ്ലാദ വംശജന്മാരാരെയും തന്മേലിൽ വധിക്കയില്ലെന്ന് ശ്രീഹരി കൊണ്ട് ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതും മറ്റൊരു കാരണമാണ്. എന്നിട്ടോ വൈകുന്നേരമാകുമ്പം ആയാസത്താൽ വിയർപ്പിൻ കണികകളണിയും നെറ്റിമേൽ പാതിയോളം മായും സിന്ദൂരഗോപിക്കുറിയും ഉടലിലെ കാട്ടുചെമ്മണ്ണുമേന്തി സായം കാലം പുണർന്നീടിന ഘനശകലം പോലെ മാടിന്റെ പിന്നിൽ കായാമ്പൂവർണ്ണനെത്തും നയനമധുരമാം ചിത്രം നോക്കിക്കൊണ്ട് ഗോപസ്ത്രീകള് ഇങ്ങനെ ആനന്ദിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അന്ന് കൂട്ടാണ്ട് പോയി. ഓമന കുട്ടൻ ഗോവിന്ദൻ വേല രാമനെ കൂടെ കൂടാതെ കാമിനി മണിയമ്മതൻ അംഗസിമണി ചെന്നു മേവീനാൻ. എന്തിനാ ഏട്ടനെ കൂട്ടാണ്ട് ഈ കാളിന് നല്ല നാല് ഇട്ട് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഏട്ടൻ ഒന്നാമത് ആ വംശത്തിലാണല്ലോ, അപ്പൊ കാളിയനെ കൊല്ലുന്നത് അത്ര ഇഷ്ടപ്പെടൂല, അതുകൊണ്ട് തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഇദ്ദേഹത്തിന് കൂട്ടാതെ ചങ്ങാതിമാരുമൊത്ത് പശുക്കളുമായി കാളിന്ദി തീരത്തെത്തി. ഉള്ളിലെന്തൊക്കെയോ ചിന്തിച്ചുറച്ചു തന്നെയാണ് യാത്ര. പശുക്കളും കുട്ടികളും കാളിന്ദിയിലെ വെള്ളം കുടിച്ചു. വിഷമ വിഷമയമായിരുന്നതിനാൽ അവയൊക്കെ ചത്തു വീണു.
ദാഹമുണ്ടധികമെന്നു ചൊല്ലിയവർ അങ്ങനെ ദാഹം അധികം പറഞ്ഞിട്ട് കൈക്കുടന്നയിൽ വെള്ളം എടുത്തിട്ട് കുടിച്ചു, ചത്തു വീണു. കൈകളിൽ ചിലവ ദാഹം മാറ്റി അവയും മരിച്ചു. അത് കാണുന്ന സമയത്ത് ബാക്കി കുട്ടികള് ഈ ബാലകൃഷ്ണന്റെ സമീപത്തേക്ക് ഓടി വന്നിട്ട് കരയാനും പറയാനും തുടങ്ങി. അതൊക്കെ വരുന്ന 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 കഥകളിലുണ്ട്. വെള്ളം കുടിക്കാനിടയായ കുറേ ഗോപന്മാരും മസ്തപ്രാണന്മാരെ നിലംപതിച്ചു. അമൃതവർഷം ചൊഴിയുന്ന പൊരി ചൊരിയുന്ന കരുണാപൂരമായ കടാക്ഷത്താൽ ഭഗവാൻ അവരെ ഉജ്ജീവിപ്പിച്ചു. അരയിൽ പീതാംബരം മുറുക്കിക്കെട്ടി ഒരു കടമ്പ വൃക്ഷത്തിന്റെ മുകളിലേറി ഭഗവാൻ ആ വിഷജലത്തിൽ ഒരൊറ്റ ചാട്ടം. ശ്രീകൃഷ്ണന്റെ ചാട്ടത്തിന്റെ ഒക്കുകൊണ്ട് വെള്ളം ഉയർന്നു പൊങ്ങി. കാളിയന്റെ സങ്കേതം കലങ്ങി മറിഞ്ഞു. ക്രുദ്ധനായ കാളിയൻ എന്തു ചെയ്തു? കോപിച്ചു നൂറുകണക്കിനുള്ള ഫണങ്ങൾ ഉയർത്തി ഭഗവാനെ കടിക്കാനും തന്റെ വാലുകൊണ്ട് ദേഹം ചുറ്റി വരിയാനും തുടങ്ങി. ഭഗവാൻ തന്റെ ശരീരത്തിന്റെ വ്യാപ്തി ചുരുക്കി സർപ്പക്കെട്ടിൽ നിന്ന് പുറത്തു കടന്നു. വലുതായിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ല് നുറുങ്ങിപ്പോ പൊട്ടിപ്പോന്ന് തോന്നിപ്പോയി ആർക്ക്? ഈ കാളിയന്. അപ്പൊ ചെറുതായിട്ട് ഒരൊറ്റ പൊങ്ങല് മേലോട്ട് കാളിയന്റെ വാലിൽ കടന്ന് പിടിച്ച് വട്ടത്തിൽ ചുറ്റി ഒരു നൃത്തം വെക്കണം. നൃത്തം വെക്കാൻ ഒരു സ്റ്റേജ് വേണം. അത് തന്നെ സ്റ്റേജ്. പക്ഷെ വഴുക്കുന്നു, ഒരു പിടി കിട്ടാഞ്ഞാലാവൂല. അപ്പൊ ഈ വാല് പിടിച്ചു. അങ്ങനെ വലിച്ച് പൊക്കി നൂറ് വിൽപ്പാട് ദൂരത്തേക്ക് ചുഴറ്റിയെറിഞ്ഞു. സർപ്പം ഇഴഞ്ഞുകൊണ്ടും കോർവായ നക്കിത്തുടച്ചുകൊണ്ടും ഭഗവാനോട് നേരിട്ടു. ഇടത് കൈ കൊണ്ടതിനെ ചുറ്റിപ്പിടിച്ച് മറ്റേ കൈ കൊണ്ടതിനെ മർദ്ദിച്ചു കൊടുത്തു. ഒരു അഞ്ചെട്ട് ഇടി. ഗരുഡൻ പാമ്പിനെ എന്ന പോലെ ഭഗവാൻ അതിനെ വെള്ളത്തിലേക്കിട്ടു. കൂടുതൽ ശക്തിയാർജിച്ച കാളിയെ നൂറ് കണങ്ങളും വിടർത്തി ഉഗ്രമായ വിഷം ചിരിത്തെറിപ്പിച്ചു തുടങ്ങി. തീവ്രമായ മുഷ്ടിപ്രഹരമേറ്റ് കാളിയൻ തളർന്ന് പത്തി ചുരുക്കി മോഹാലസ്യപ്പെട്ട് വീണു. ഈ പണി വേണോ? പടി കൊടുത്തിട്ട് അടിമണി കണ്ട പണിയുണ്ടോ ഉണ്ണിയോട്? പത്തികൾ താഴ്ത്തിയ പാമ്പിന്റെ തലയിൽ ഭഗവാൻ കുതിച്ചു കയറി താളത്തോടെ ധിം ധിമീതി ഇത് താളമേളം അങ്ങനെ ഒരു നൃത്തം തുടങ്ങി. ദേവന്മാർ വീണ, ദുന്ദുഭി മുതലായ വാദ്യങ്ങളോടെ ആ നൃത്തത്തിന് താളം പിടിച്ചു. ആകാശത്തിൽ നിന്ന് പുഷ്പവൃഷ്ടിയുണ്ടായി. ആ സമയത്ത് നാഗപത്നിമാർ അവിടേക്ക് വന്നു. തങ്ങളുടെ നാഥന്റെ ദൈന്യാവസ്ഥ കണ്ട് മാധവായവനിലുള്ള താമതമതൊക്കെ ഒഴികയാണിനീ കേഴുമെങ്ങളുടെ ദുഃഖമാറ്റുക, വധിച്ചിടല്ല ഇവനെ വിഭോ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ നമസ്കരിച്ചു.
ഗോലോകപതിയാ അഖില ബ്രഹ്മാണ്ഡ നായകനായി പരിപൂർണതമനായിരിക്കുന്ന അവിടത്തേക്ക് നമസ്കാരം. രാധാപതിയും നന്ദസൂനുവും യശോദാനന്ദനുമായ അവിടത്തേക്ക് നമസ്കാരം. ഞങ്ങളിൽ കനിവ് തോന്നി ദീനനായി ചമഞ്ഞ ഞങ്ങളുടെ പ്രാണനാഥനെ രക്ഷിക്കണമേ എന്നിങ്ങനെയുള്ള നാഗപത്നിമാരുടെ സ്തുതി കേട്ട് ഭഗവാൻ പ്രസന്നനായി കാളിയന്റെ ഫണങ്ങളിൽ നിന്നിറങ്ങി. അടിയന്റെ അപരാധം പുറത്ത് രക്ഷിക്കണേ എന്ന് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് ദീനദീനം പ്രാർത്ഥിച്ചു കൊണ്ട് നിന്ന കാളിയനോട് ഭഗവാൻ പറഞ്ഞു. എന്ത് പറഞ്ഞു? അത് ഭഗവാൻ നാളെ പറയും. ഇന്ന് പറഞ്ഞ കഥയൊക്കെ ആ പൊന്നുണ്ണിക്കണ്ണന്റെ പാദപത്മങ്ങളെ സമർപ്പിച്ച് നമുക്ക് ബാക്കി കഥ അവിടുത്തെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നാളെ പറയാം, അല്ലേ? പറയാം.